നമസ്കാരം. ലോകത്തെ നടുക്കിയ ഇസ്രായേലിന്റെ ലബനോൻ ഭീകരാക്രമണത്തിന് തൊട്ടു പിന്നാലെ വളരെ ശക്തമായ ഒരു ആക്രമണം ഹിസ്ബുള്ള ഇസ്രായേലിലേക്ക് അഴിച്ചുവിട്ടിരിക്കുകയാണ്. 15 ഇസ്രായേൽ സൈനികർ കൊല്ലപ്പെട്ടു എന്നാണ് ടൈംസ് ഓഫ് ഇന്ത്യ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പുറത്തുവിട്ട വാർത്തയിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. നിരവധി ഇസ്രായേൽ സൈനികർക്ക് ഗുരുതരമായി പരിക്കേൽക്കുന്ന സാഹചര്യവും ഉണ്ടായി. അതായത് നിങ്ങളെ കൈകാര്യം ചെയ്യാനുള്ള ശേഷി ഞങ്ങൾക്കുണ്ട് എന്ന് ഹിസ്ബുള്ള വളരെ പെട്ടെന്ന് തന്നെ ഇസ്രായേലിനെ ബോധ്യപ്പെടുത്തി കൊടുത്തിരിക്കുന്നു. ഇസ്രായേലിയുടെ ഏകദേശം യുദ്ധം പ്രഖ്യാപിച്ച ഒരു സാഹചര്യം നിലവിലുണ്ട്. ഇനി ഹമാസുമായല്ല യുദ്ധം, ഞങ്ങളുടെ ശേഷിയും ഞങ്ങളുടെ ഊർജവും ഒക്കെ വടക്കു ഭാഗത്തേക്ക് തിരിച്ചുവിടാൻ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നു. ഇനി ലെബനോനുമായാണ് യുദ്ധം എന്ന് ഇസ്രായേൽ പറഞ്ഞതിന്റെ ചൂടാറിയിട്ടില്ല. അതിനു മുമ്പാണ് ഹിസ്ബുള്ളയുടെ മാരകമായിട്ടുള്ള ഒരു പ്രഹരം ഇപ്പോൾ ഇസ്രായേലിന് ഏൽക്കേണ്ടി വന്നിരിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം ഇസ്രായേലിനെതിരെ ലെബനോൻ ഔദ്യോഗികമായി യുദ്ധം പ്രഖ്യാപിച്ചു എന്നുള്ളതാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, ലെബനോൻ എന്ന് പറയുന്ന ആ രാജ്യത്ത് ഔദ്യോഗിക സംവിധാനമല്ലാതെ എന്നാൽ അതിനേക്കാളൊക്കെ എത്രയോ മുകളിൽ നിൽക്കുന്ന ഒരു സംവിധാനമാണ് ഹിസ്ബുള്ള എന്ന് പറയുന്നത്. ലെബനോൻ ഒരിക്കലും ഒരു മതരാജ്യമല്ല, ഏതെങ്കിലും ഒരു മതവിഭാഗം ഭരിക്കുന്ന ഒരു സംവിധാനമല്ല അവിടെ നിലനിൽക്കുന്നത്. അവിടെ ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും ചേർന്നാണ് ഭരണം നടത്തുന്നത്. പ്രസിഡന്റ് ക്രിസ്ത്യാനിയാണെങ്കിൽ പ്രധാനമന്ത്രി മുസ്ലിമാണ്. സ്പീക്കർ സ്ഥാനത്തേക്ക് ഷിയാ വിഭാഗത്തിൽ നിന്നുള്ള ഒരാളെയാണ് പരിഗണിച്ചിരിക്കുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് തന്നെ യൂറോപ്പിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമെന്ന് അവകാശപ്പെടുന്ന, അല്ലെങ്കിൽ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായി നിലനിൽക്കുന്ന ഫ്രാൻസ് ആണ് ജാതിയുടെ അടിസ്ഥാനത്തിൽ ഭരണത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവന്നത്, അത്തരത്തിലുള്ള ഒരു ഭരണം അവിടെ അടിച്ചേൽപ്പിച്ചത്. സുന്നി വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് സിറിയയുമായി ചേർന്ന് പോകാനായിരുന്നു താല്പര്യം. എന്നാൽ ആ താല്പര്യമൊന്നും വകവെക്കാതെ ആ നാട്ടിലെ ജനങ്ങൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കുന്ന വിധത്തിൽ മതപരമായിട്ടുള്ള ഒരു സംവിധാനത്തെ അടിച്ചേൽപ്പിക്കുകയായിരുന്നു. മതപരമായിട്ടുള്ള ഒരു വീതം വെപ്പ് നടത്തിയത് ഫ്രാൻസിന്റെ നേതൃത്വത്തിലാണ്. എന്തായാലും ഇപ്പോൾ ലെബനോൻ എന്ന് പറയുന്ന രാജ്യം ഔദ്യോഗികമായി യുദ്ധം പ്രഖ്യാപിച്ചു. ഹിസ്ബുള്ള നേരത്തെ തന്നെ യുദ്ധം പ്രഖ്യാപിച്ചു. ഇസ്രായേൽ ലെബനോനുമായി യുദ്ധം പ്രഖ്യാപിച്ചു. എന്തായാലും ഇവിടെ യുദ്ധം ആരംഭിച്ചു എന്ന് നമുക്ക് പറയാൻ കഴിയാവുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. ഹിസ്ബുള്ള വളരെ ശക്തമായ തിരിച്ചടിയാണ് നടത്തിയിരിക്കുന്നത്. 30ഓളം അംഗങ്ങളാണ് ഇസ്രായേൽ നടത്തിയ ഭീകരാക്രമണത്തിൽ ലെബനോനിൽ കൊല്ലപ്പെട്ടത്. നിരവധി ഹിസ്ബുള്ളയുടെ അംഗങ്ങളും ഇവിടെ മരിച്ചു വീഴുന്ന ഒരു സാഹചര്യമുണ്ടായി പേജർ സ്ഫോടനവുമായി ബന്ധപ്പെട്ട്. എന്തായാലും ഇപ്പോൾ ഒറ്റ തിരിച്ചടിയിൽ ഇസ്രായേലിന് വലിയ നഷ്ടമുണ്ടായിരിക്കുന്നു. എന്തായാലും ഇനിയൊരു കാത്തിരിപ്പുണ്ടാകാനുള്ള സാധ്യതയില്ല. എന്തായാലും ഹിസ്ബുള്ള മുന്നിൽ നിന്ന് യുദ്ധത്തെ നയിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ ഇറാന്റെ നിലപാട് നിർണായകമായിരിക്കും എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. തീർച്ചയായും ഇറാന്റെ ശക്തമായ പിന്തുണ അതെല്ലാ കാലത്തും ഹിസ്ബുള്ളക്ക് ഉണ്ടായിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ നടന്ന ഈ ആക്രമണവുമായി ബന്ധപ്പെട്ട് ഇറാന്റെ ലെബനോനിലെ പ്രതിനിധിക്ക് ഗുരുതരമായി പരിക്കേൽക്കുന്ന ഒരു സാഹചര്യവും ഉണ്ടായിട്ടുണ്ട്. കുറച്ചു നാളായി കാത്തുവച്ച കണക്കുകളെല്ലാം തീർക്കാൻ ഇറാനും രംഗത്തിറങ്ങുമെന്ന കാര്യത്തിൽ തർക്കമില്ല. മാത്രമല്ല, മുസ്ലിം രാജ്യങ്ങളുടെ മൊത്തത്തിലുള്ള ഒരു വികാരം ഇവിടെ പരമപ്രധാനമാണ്. മുസ്ലിം രാജ്യങ്ങൾ തീർച്ചയായും ഇവിടെ ഇസ്രായേലിന്റെ ഈ ഒരു ആക്രമണത്തെ അപലപിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഏറ്റവും വലിയ രാജ്യമായ സൗദി അറേബ്യ ഇവിടെ ഇസ്രായേലിനെതിരെ കടുത്ത വാക്കുകൾ ഉപയോഗിച്ചാണ് കഴിഞ്ഞ ദിവസം വിമർശനം നടത്തിയിരിക്കുന്നത്. എന്തായാലും യുദ്ധം അത് അനിവാര്യമായിരിക്കുന്നു. മിഡിൽ ഈസ്റ്റിലെ സാഹചര്യങ്ങൾ അതീവ ഗുരുതരാവസ്ഥയിലേക്ക് പോകുന്നു എന്ന ഒരു യാഥാർത്ഥ്യം നമ്മൾ ഉൾക്കൊള്ളേണ്ടിയിരിക്കുന്നു. തീർച്ചയായും അത് മിഡിൽ ഈസ്റ്റിലെ എല്ലാ രാജ്യങ്ങളെയും അത് ബാധിക്കുമെന്ന കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത ഇപ്പോൾ ഇനി വരാനിരിക്കുന്ന യുദ്ധവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്, യമനിലെ ഹൂത്തികളുമായി കൂടിച്ചേർന്ന് ഒരു വലിയ കരയുദ്ധം, ഇസ്രായേലിനകത്തേക്ക് കടന്നുകയറി വലിയ ഒരു കരയുദ്ധം നടത്താൻ കൂടെ ഹിസ്ബുള്ള തീരുമാനമെടുത്തിരിക്കുന്നു. എന്തായാലും ഇതുവരെ ഹിസ്ബുള്ള ഒറ്റക്കായിരുന്നു ലെബനോനിൽ നിന്നും ഇസ്രായേലിനെതിരെ ആക്രമണങ്ങൾ നടത്തിയിരുന്നത്. എന്നാൽ ഇനി ഹൂത്തികളും അതുപോലെ തന്നെ ലെബനോനിലെ ഔദ്യോഗിക വിഭാഗവും ഇവിടെ ഹിസ്ബുള്ളക്ക് പുറകിൽ അണിനിരക്കും എന്ന വളരെ ഗുരുതരമായ ഒരു സാഹചര്യം കൂടെ നിലവിൽ വന്നിരിക്കുന്നു. എന്തായാലും ഇവിടെ ഇസ്രായേൽ നടത്തിയ ഭീകരാക്രമണത്തിന് അതിന് വളരെ ശക്തമായ മറുപടി തന്നെ ഇസ്രായേലിന് ലഭിക്കും എന്ന ഒരു വാക്ക് ഹസൻ നസ്രുള്ളയുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. പൊതുവെ ഇസ്രായേലിനെതിരെ ശക്തമായ ചെറുത്തുനിൽപ്പുകൾ നേരത്തെയും നടത്തിയിട്ടുള്ള ഇസ്രായേലിന്റെ അധിനിവേശത്തിനെതിരെ രൂപപ്പെട്ട ഒരു സംഘമാണ് ഹിസ്ബുള്ള എന്ന് പറയുന്ന സായുധ സംഘം. 1982-ലാണ് ഈ സംഘം പിറവിയെടുക്കുന്നത്. ഇതിനുശേഷം ഇസ്രായേലുമായി പലപ്പോഴും ഏറ്റുമുട്ടുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഏറ്റുമുട്ടൽ ഒഴിവാക്കി നയതന്ത്ര ഇടപെടലുകൾ നടത്തി ഇസ്രായേലിനെ തറപറ്റിച്ച ഒരു ചരിത്രം ഹിസ്ബുള്ളയെ സംബന്ധിച്ചുണ്ട്. ഒരു നിലക്കും ഇസ്രായേലിനെ അത്തരത്തിൽ തറപറ്റിക്കാൻ മറ്റു സംഘങ്ങൾക്ക് ഒരിക്കലും കഴിഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ മറ്റു രാജ്യങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല. നയതന്ത്ര ഇടപെടലുകളിലൂടെ ഹിസ്ബുള്ള എന്ന് പറയുന്ന ഒരു സംഘം ഇവിടെ ഇസ്രായേലിനെ നേരത്തെ തറപറ്റിച്ചതിന്റെ ഭാഗമായാണ് ലെബനോനിലെ ഔദ്യോഗിക ഭരണ സംവിധാനങ്ങൾക്കുള്ള ജനപ്രീതിയേക്കാൾ ഇവിടെ ഹസൻ നസ്രുള്ളക്ക് ജനപ്രീതി ഉണ്ടായത്. അദ്ദേഹം ലെബനോനിലെ ഒരു ഔദ്യോഗിക പദവിയും അദ്ദേഹം വഹിക്കുന്നില്ല. അതേസമയം ലെബനോനിലെ ജനങ്ങൾ ഹസൻ നസ്രുള്ളക്ക് പുറകിലാണ്. ഇപ്പോൾ സർക്കാരും ഇവിടെ ഹസൻ നസ്രുള്ളക്ക് പുറകിൽ അണിനിരക്കുന്ന, അല്ലെങ്കിൽ ഭരണ സംവിധാനങ്ങൾ ഹസൻ നസ്രുള്ളക്ക് പുറകിൽ അണിനിരക്കുന്ന ഒരു സാഹചര്യം നിലവിൽ വന്നിരിക്കുന്നു. പ്രധാനപ്പെട്ട ചില സംശയങ്ങൾ പലരും ഇവിടെ ഉന്നയിക്കുന്നുണ്ട്. ഇസ്രായേലുമായി മുട്ടി നിൽക്കാനുള്ള ആയുധശേഷി ഹിസ്ബുള്ളക്കുണ്ടോ എന്നുള്ള ഒരു സംശയമാണ് പലരും പ്രകടിപ്പിക്കുന്നത്. എന്നാൽ ഹിസ്ബുള്ളയുടെ പക്കലുള്ള ആയുധ ശേഖരം അത് വളരെ കരുത്തുള്ള, വളരെ പ്രഹരശേഷിയുള്ള ആയുധ ശേഖരം തന്നെയാണെന്നാണ് പല കണക്കുകളും സൂചിപ്പിക്കുന്നത്.
ഇറാന്റെ ഹ്രസ്വദൂര ബാലിസ്റ്റിക് മിസൈലുകൾ, ഹൈപ്പർസോണിക് സൂപ്പർസോണിക് മിസൈലുകൾ, ഇതെല്ലാം ഹിസ്ബുള്ളയുടെ ആയുധ ശേഖരത്തിൽ ഇഷ്ടം പോലെയുണ്ട്. അതുപോലെ തന്നെ റോക്കറ്റുകൾ, ആളില്ലാ ഡ്രോണുകൾ, ഒരുപാട് സംവിധാനങ്ങൾ, ആയുധങ്ങൾ ഹിസ്ബുള്ളയുടെ പക്കലുണ്ട്. ഒരു രാജ്യത്ത്, ഔദ്യോഗികമായ ഒരു രാജ്യത്തിന്റെ സൈന്യത്തിന്റെ പക്കൽ ഉണ്ടാകാൻ സാധ്യതയുള്ളതിനേക്കാൾ കൂടുതൽ സൂപ്പർ പവർ സംഘം എന്ന ഒരു രീതിയിലേക്ക് ഹിസ്ബുള്ള വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് വളർന്നു വന്നിട്ടുണ്ട്. എന്തായാലും ഇസ്രായേലിനെ പോലുള്ള കരുത്തുള്ള വ്യോമ പ്രതിരോധമുള്ള ഒരു സംവിധാനമുള്ള രാജ്യത്തിനെതിരെ, നാവിക സംവിധാനമുള്ള രാജ്യത്തിനെതിരെ, സൈനിക സംവിധാനമുള്ള രാജ്യത്തിനെതിരെ, ആയുധ സംവിധാനമുള്ള രാജ്യത്തിനെതിരെ മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ തിരിച്ചടി കൊടുക്കാൻ ഹിസ്ബുള്ളയ്ക്ക് ശേഷിയുണ്ടായിട്ടുണ്ടെങ്കിൽ, അതിന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വരും ദിവസങ്ങൾ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അത്ര ശുഭകരമായിരിക്കില്ല എന്ന് നമുക്ക് തീർച്ചയായും പറയേണ്ടി വരും, അങ്ങനെ വിശ്വസിക്കേണ്ടി വരും. എന്തായാലും ഒരു വലിയ യുദ്ധത്തിലേക്ക് ഇവിടെ ഹിസ്ബുള്ളയും അതുപോലെ തന്നെ ഇസ്രായേലും ഒക്കെ ഒരുങ്ങിയിരിക്കുന്നു. വലിയ യുദ്ധം തന്നെ നടക്കാൻ പോകുന്നു. എന്തായാലും ഇതിനൊക്കെ പുറകിൽ അമേരിക്കയാണ്. പശ്ചിമേഷ്യയിൽ സമാധാനമില്ലാത്ത ഒരു സാഹചര്യം സൃഷ്ടിച്ചതിന് പിന്നിൽ അമേരിക്കക്ക് വലിയ പങ്കുണ്ട്. ഈ പങ്ക് എല്ലാ കാലത്തും എല്ലാവരും ഓർക്കേണ്ടതുണ്ട് എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ എനിക്ക് പ്രധാനമായും പറയാനുള്ള ഒരു കാര്യം. അമേരിക്ക ഈ മേഖലയിൽ കടന്നുകയറി, അല്ലെങ്കിൽ അവരുടെ സൈനിക താവളങ്ങൾ അവർ ഇവിടെ സ്ഥാപിച്ച് എപ്പോഴും ഇവിടെ സമാധാനം കെടുത്തുന്ന, അല്ലെങ്കിൽ അത്തരത്തിൽ സമാധാനമില്ലാത്ത സാഹചര്യം സൃഷ്ടിച്ച് ചൂഷണം ചെയ്ത് അല്ലെങ്കിൽ കൊള്ളയടിച്ച് അമേരിക്ക ജീവിച്ചു പോവുകയാണ്. അല്ലെങ്കിൽ അമേരിക്ക അത്തരത്തിലുള്ള നെറികെട്ട പല നീക്കങ്ങളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇവിടെ പ്രവാചകൻ പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടെ ഞാൻ എടുത്തു പറയുകയാണ്. ജൂതന്മാരെ നേരിടുന്നതിന് വേണ്ടി അവസാനം മുസ്ലിങ്ങൾക്കൊപ്പം ക്രൈസ്തവർ കൂടെ അണിനിരക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും എന്നതാണ് ആ പ്രധാനപ്പെട്ട വാക്ക്. തീർച്ചയായും ഇവിടെ ലെബനോനിൽ ഇനി സംഭവിക്കാൻ പോകുന്നത് അത്തരത്തിലുള്ള ചില നീക്കങ്ങളാണ്. അതായത് സുറിയൻ ക്രിസ്ത്യാനികൾ, ഈ സുറിയൻ ക്രിസ്ത്യാനികൾ എന്ന് പറയുന്നത് റഷ്യയിലുള്ള റഷ്യൻ ക്രിസ്ത്യാനികളാണ്, അത്തരത്തിലുള്ള ആളുകളാണ്. തീർച്ചയായും റഷ്യയുടെ നിലപാട് എന്താണെന്നുള്ളത് നമുക്കറിയാവുന്ന കാര്യമാണ്. ഈ ഒരു ക്രൈസ്തവ വിഭാഗം ഇപ്പോൾ ലെബനോനിലെ മുസ്ലിങ്ങളുമായി അല്ലെങ്കിൽ സിറിയയിലെ മുസ്ലിങ്ങളുമായി ചേർന്ന് ജൂതരുമായി ഏറ്റുമുട്ടാൻ പോകുന്നു. ജൂതർക്കെതിരെ ഈ ഒരു വലിയ യുദ്ധം ഇവരുടെ ഭാഗത്തു നിന്നുണ്ടാകും, വലിയൊരു ആക്രമണം, വലിയൊരു മുന്നേറ്റം ഇവരുടെ ഭാഗത്തു നിന്നുണ്ടാകും എന്ന് തന്നെയാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. പ്രവാചകൻ പറഞ്ഞ ആ കാര്യങ്ങൾ അതുപോലെ തന്നെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ സംഭവിക്കാൻ പോകുന്നു. മനസമാധാനം നഷ്ടപ്പെട്ട, അതായത് കയ്യിലിരിപ്പ് കൊണ്ട് മനസമാധാനം നഷ്ടപ്പെട്ട അമേരിക്ക എല്ലാം കൈവിട്ടു പോകുന്ന ഒരവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാമെന്നല്ലാതെ കൂടുതലായി ഇപ്പോൾ ഒന്നും പറയാൻ കഴിയാത്ത ഒരു സാഹചര്യമാണ്.